മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭയിലെ നവീകരിച്ച കാടായി തോട് ഹാരിസ് ബീരാൻ എം പി ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആറ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന കാടായിത്തോട് കോൺക്രീറ്റ് ഭിത്തി കെട്ടിയാണ് നവീകരിച്ചത്. നഗരസഞ്ചയം പദ്ധതിയിൽ ലഭിച്ച രണ്ടു കോടി രൂപ ചെലവഴിച്ചാണ് നവീകരണം. വർഷങ്ങളായി മാലിന്യം നിറഞ്ഞതും ഭിത്തി തകർന്നതും നശിച്ചു കിടക്കുകയുമായിരുന്നു തോട്. നവീകരിച്ച കാടായിത്തോട് ഹാരിസ് ബീരാൻ എം പി ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. നഗരസഭാധ്യക്ഷ എ പി നസീമ, ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, വി ഗോവിന്ദൻകുട്ടി, യാസിർ പയ്യോളി, പി വി സമദ്, കൗൺസിലർമാരായ കെ കെ അബ്ദുൽ സലാം, ഫാത്തിമത്ത് സജ്ന തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.